ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ നാടൻ ചേമ്പ് പുഴുങ്ങിയതും ഒരു വെറൈറ്റി പുളിച്ചമ്മന്തി. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് പെട്ടെന്ന് കാണിക്കാം, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നാടൻ ചേമ്പ് പുഴുങ്ങിയതും ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പുളിച്ചമ്മന്തിയുമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ആദ്യമേ നമുക്ക് ഇത് ഒന്ന് പൊളിച്ച് അതിൻ്റെ വൃത്തി എല്ലാം വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇത് പിന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളൊരു പാത്രം വെച്ച് വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേമ്പ് കഷ്ണങ്ങൾ ഇടാം. കുറച്ചൊന്ന് തിളച്ചൊന്ന് വേ പകുതി വേവ് കഴിയുമ്പം ഉപ്പിട്ടാൽ മതിയേ, അതല്ലെങ്കിൽ ചിലപ്പം വേകാൻ താമസിക്കും. ഒരു അഞ്ച് പീസ് ചേമ്പാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് തിളച്ചൊരു പകുതി വേവ് കഴിയുമ്പോൾ ഉപ്പ് ചേർക്കാം. ഇതിപ്പോൾ മൂടി വെച്ച് മീഡിയമിലൊന്ന് വേകട്ടെ. അതിനുവേണ്ടി നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കണേ. അതിനുള്ള സാധനങ്ങളാണിത്. ഇത് വറുത്തിട്ടാണ് എടുക്കുന്നത്. അതായത് നല്ലപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അത് നമുക്ക് അടുത്തതായിട്ട് കാണിക്കാം. നമ്മുടെ ചേമ്പിന് പിന്നെ പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി ചട്നി ഉണ്ടാക്കാവേ. ഇത് ഞാനൊരു പതിമൂന്ന് മുളകാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ഒന്ന് വറുത്തെടുക്കണം. എണ്ണ വേണ്ട, ചുമ്മാ വറുത്താൽ മതി. മുളക് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് രണ്ട് പീസാക്കി മുറിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിടാം. നമുക്ക് ഇത് പിന്നെ മുളകെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊരു അര കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അതും കൂടി ഈ കൂട്ടത്തിലിടാം. ഇത് സവോള അര അര കപ്പ് സവോളയാണ്. കുറച്ച് ഉപ്പ് ചേർക്കാം, പോരെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ച് അടിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുളിവെള്ളം ചേർക്കാം. നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പുളിയും വെളിച്ചെണ്ണയും ചേർക്കാം. പുളി നോക്കിയിട്ട് എന്തുമാത്രം ഒഴിച്ച് ഇട്ടെന്നുള്ളത് പറയാവേ. കാരണം നമ്മുടെ പുളി ഉപ്പും എണ്ണയും എല്ലാം നമ്മളത് ഒഴിച്ച് നോക്കണം എന്തുമാത്രം വേണമെന്നുള്ളത്, അതിനനുസരിച്ച് പറയാം. ഈ ചട്നി നമുക്ക് ചേന, ചേമ്പ്, കപ്പ ഇതിനെല്ലാം പുഴുങ്ങുന്നതിന് ഉപയോഗിക്കാം. അടിപൊളിയാണ്. അതും പോരാ, നമുക്ക് ചോറിനാണേലും ഒന്ന് തൊട്ട് കൂട്ടാനായിട്ട് സൂപ്പർ സാധനമാണ്. ബാക്കി വരികയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു, മൂന്ന് ടേബിൾ സ്പൂൺ പുളിവെള്ളം ചേർത്തു, ഉപ്പ് ആവശ്യത്തിന്. നമ്മൾ ചേമ്പ് ഒരു മുക്കാൽ വേവ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. ഒന്ന് ഇളക്കാം, മിക്സ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ച് മിനിറ്റോടെ മതി. അഞ്ച് മിനിറ്റ് വേണ്ട, വെന്തു. ഉപ്പൊന്ന് പിടിച്ചോട്ടെ. ചേമ്പ് അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതിന് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം.
നമ്മുടെ ചേമ്പ് പുഴുങ്ങിയതും പുളിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് ഇത്. ചേമ്പ് ഈ ചമ്മന്തി പുളിയുടെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം. കപ്പയുടെ ചേനയുടെ ഒക്കെ കൂടെ കഴിക്കാം. സൂപ്പറല്ലേ? സൂപ്പറല്ലേ? എല്ലാവർക്കും ഒന്ന് കഴിക്കണമെന്ന് തോന്നുന്നില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കാണുന്നവർ യൂട്യൂബിലും കൂടെ ഒന്ന് കാണണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.